ആദ്യമായിട്ട് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ അഭിനന്ദനങ്ങളും. നമ്മുടെ യൂണിവേഴ്സിറ്റി ഇപ്പോൾ നാൽപ്പത് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഫോർമേഷൻ കഴിഞ്ഞിട്ട് നാൽപ്പതാം വാർഷികം നമ്മൾ ആ, ഇപ്പോൾ ആഘോഷിക്കുന്ന സമയമാണ്. അപ്പോൾ നാൽപ്പതാം വാർഷികത്തിൽ ഉള്ള ഒരു പൊൻതൂവലാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് വോളിബോളിന്റെ ഓൾ ഇന്ത്യ. നമുക്ക് നമ്മുടെ ഏഹ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെല്ലാം വലിയ അഭിമാനമാണ് കൊണ്ടു തന്നിരിക്കുന്നത്. അതിൽ പ്രത്യേകമായിട്ട് ഞാൻ എന്റെ കോച്ച് കോച്ചസിന്റെ എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഇതിന്റെ ക്യാപ്റ്റനെ അഭിനന്ദിക്കുന്നു. എല്ലാ കുട്ടികളെയും ഇതിനായിട്ട് വളരെയധികം നിങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ടെന്നറിയാം. സ്ഥിരമായി നിങ്ങൾ ഇതിന് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. എല്ലാ വർഷവും നമുക്ക് തന്നെ എം ജി യൂണിവേഴ്സിറ്റിക്ക് ഓവറോൾ കിരീടം ആ, കിട്ടണം. അതിനുള്ള എല്ലാ ആശംസകളും നേരുന്നു.
ഇവിടെ ബഹുമാനപ്പെട്ട എം എൽ എ ജോബി.
ബഹുമാനായ വി സി, ഇവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ യൂണിവേഴ്സിറ്റിയിലെ വിങ്ങിൽ വന്നിരിക്കുന്ന ടീമംഗങ്ങൾ, പ്രിയമുള്ളവർ, നമ്മുടെ യൂണിവേഴ്സിറ്റിക്ക് ഒരു അഭിമാന മുഹൂർത്തമാണ്. പ്രത്യേകിച്ച് ചങ്ങനാശ്ശേരിക്കും ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിലെ പിള്ളേരാണ്, കുട്ടികളാണ്.
മൂന്ന് പേ- മൂന്ന് കോളേജ്.
അൽഫോൺസ ഉണ്ട് സാറേ, ഖേലോ ഇന്ത്യ കാത്തലിക്കേറ്റ്
മൂന്ന് കോളേജ്. കാത്തലിക്.
അതോടൊപ്പം തന്നെ മറ്റ് രണ്ട് കോളേജുകളും കൂടെ വിദ്യാർത്ഥികളുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു.
പേര് പറഞ്ഞു.
കാത്തലിക്കേറ്റ് കോളേജും അൽഫോൺസ കോളേജ് പാല.
പത്തനംതിട്ട പത്തനംതിട്ട കാത്തലിക് കോളേജും അൽഫോൺസ കോളേജ് പാലായും ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിലേക്കും കൂടെ വിദ്യാർത്ഥികൾ പൊരുതി മേടിച്ച ഒരു വിജയം നിങ്ങളെല്ലാം അഭിനന്ദിക്കുന്നു. യൂണിവേഴ്സിറ്റിക്ക് അഭിമാന മുഹൂർത്തമാണ്. അതിന്റെ അഭിമാനത്തിന് കാരണമായ നിങ്ങളെല്ലാം നല്ല രീതിയിൽ അനുമോദിക്കുകയാണ്.
ജോസ് sir.
Okay, thank you. Side side side
Played S R M University or the uh, top match. Let me see.
In South in South Zone, we got sec- we secured second place. Actually, we means we lost from S R M. Then we were like, we have to beat S R M. So in All India, we got S R M in quarterfinals only. That time we had that spirit to win. We have to win for M G University. So we won in best of five and we won that match. And after that, we thought that we should not waste this opportunity and we got first place. Actually, in finals also we lost, means finals we got Adams University. In that university we lost from pool, pool we lost that match, and again we thought we have to win this for M G University and we won.
League match.
No, best of five we won this match and it was very good experience. Thank you.
You speak in English, there is also uh, you speak uh, no problem. Hmm? You speak in English? Okay, uh, your uh,
Side side side.